ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് വിജി, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അപ്പോൾ എവിടുന്നോ എനിക്കൊരു പത്രം കിട്ടുകയും അത് മുഴുവൻ വായിക്കുകയും ചെയ്തു. അതിലെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഇവിടെ വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് പോകാൻ അങ്ങനെ അനുവാദമില്ലാത്തത് കൊണ്ടും ഒക്കെ പോകാൻ സാധിച്ചില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപതില് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടനും വൈഫും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു എന്ന് ഞാൻ അറിയുകയും അവരുടെ കൂടെ എനിക്ക് വരാൻ അവസരം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട് കുറേ വർഷങ്ങളായി പെയിൻ്റ് അടിച്ചിട്ടും ഒന്നുമില്ലായിരുന്നു. അപ്പം പള്ളിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പ്രാർത്ഥന വെക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ വീട് ഒരു വൃത്തിയില്ലാത്തത് കൊണ്ട് പ്രാർത്ഥന വെക്കാനുള്ള അനുവാദം കൊടുക്കാനൊരു വിഷമമായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എപ്പോഴും തടസ്സം പറയുമ്പോൾ അവർ പിന്നെയും എന്താ വെക്കാത്തതെന്ന് ചോദിക്കും. ആ സമയത്താണ് ഫെബ്രുവരിയിൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ട്, ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ആ സമയമാകുമ്പോഴേക്കും എങ്കിലും ഒന്ന് ഒരു പ്രാർത്ഥന വെക്കണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴും ഹസ്ബൻഡ് പെയിൻ്റ് അടിക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പം കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ, പ്രാർത്ഥന വെക്കട്ടെ എന്ന് പറയുമ്പോഴും പറയും കുറച്ച് കഴിയട്ടെ കുറച്ച് കഴിയട്ടെ പറയും. ആ സമയത്ത് ഇവിടെ വരാൻ അവസരം ലഭിക്കുകയും ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായിട്ട് ഞാനത് വെക്കുകയും ചെയ്തു. മാതാവേ, ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി എൻ്റെ ഭവനത്തിൽ ഒരു ഭംഗിയായി നടത്താൻ എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, വളരെ ഭംഗിയായി ഒരു പുതിയ വീട് നിർമ്മിച്ചു തന്നതുപോലെ ഒരു മാസം കൊണ്ട്, ഞാൻ ജനുവരി ഇരുപത്തഞ്ചിനാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്, ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി വളരെ ഭംഗിയായി അനുഗ്രഹത്തോടെ എനിക്ക് വീട്ടിൽ പ്രാർത്ഥന നടത്താൻ സാധിച്ചു. അതിന് ആദ്യമായിട്ട് ഞാൻ മാതാവിന് നന്ദി പറയുകയാണ്. കുറേ വർഷങ്ങളായി ഇപ്പോഴാണ് എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം ലഭിച്ചത്. പിന്നീട് എനിക്ക് പെട്ടെന്നൊരു ബ്ലീഡിങ് ഉണ്ടാവുകയും ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോവുകയും ചെയ്തു. അപ്പോഴാണ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. യൂട്രസിൻ്റെ തിക്നെസ് വളരെ കൂടുതലാണ്, ഇത്രയൊന്നും ആവാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ വന്നിട്ട് ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് ആണെങ്കിലും എന്തെങ്കിലും സ്കാനിങ് ആണെങ്കിലും നമുക്ക് ഉള്ള വേവലാതി എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ബയോപ്സി ചെയ്യണമെന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, ഇത് ചെയ്യാൻ നേരത്ത് ഒരു കുഴപ്പമുണ്ടാവില്ല, എന്നും കാശിരൂപവും ഉടമ്പടി തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിക്കും. അതുപോലെ ഞാൻ സ്കാനിങ് വേണ്ടി ബയോപ്സി ചെയ്യാൻ വേണ്ടി ടേബിളിൽ കിടന്നു. എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ഒന്നും എടുക്കാൻ കിട്ടുന്നില്ല, കുഴപ്പമൊന്നുമില്ല, ഏതായാലും കിടന്നതല്ലേ, പാപ്സ്മിയർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം പാപ്സ്മിയർ ചെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് കിട്ടി, അത് നെഗറ്റീവായിരുന്നു.
അതുപോലെ തന്നെ രണ്ടാഴ്ച ഒരു ഹോർമോണിൻ്റെ ടാബ്ലറ്റ് കഴിക്കാൻ കഴിച്ചാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അതിനുശേഷം സ്കാനിങ് ചെയ്തപ്പോൾ എനിക്ക് യൂട്രസിൻ്റെ തിക്നെസ് മാതാവ് അഞ്ചാക്കി തന്ന് അനുഗ്രഹിച്ചു. പിന്നീടുണ്ടായത് എൻ്റെ മകളുടെ ഒരു രോഗസൗഖ്യമാണ്. എൻ്റെ മകളുടെ ചെവിയുടെ പുറകിലൊരു ചെറിയ തടിപ്പുണ്ടായിരുന്നു. അവൾ അതെന്നെ ഒരു പ്രാവശ്യം കാണിച്ചതാണ്, പക്ഷെ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ ഒരു കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, അമ്മ ഇതെന്താ ശ്രദ്ധിക്കാത്ത, ഇത് വലുതായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനത് തൊട്ട് നോക്കിയപ്പോൾ എനിക്ക് വല്ലാത്ത ടെൻഷനായി. ഉടനെ തന്നെ ഞാൻ അവളെയും കൊണ്ട് കോഴിക്കോട് ഒരു ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലുണ്ട്, അവിടെ തന്നെ പോയി. അവിടെ പോയപ്പം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു സ്കാൻ ചെയ്യാം, സ്കാൻ ചെയ്ത് വരാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് വന്നു. സ്കാൻ ചെയ്ത് റിസൾട്ട് കാണുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരാഴ്ചത്തേക്ക് ഒരു ആൻറ്റിബയോട്ടിക് തരാൻ, ചിലപ്പം എന്തെങ്കിലും ചെറിയ കുഴപ്പങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ തടിപ്പൊക്കെ ഉണ്ടാവും, തലയിൽ താരനുണ്ടെങ്കിലോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഒരാഴ്ച ഒരു ആൻറ്റിബയോട്ടിക് കഴിക്കാം, എന്നിട്ട് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യണ്ട, മാറിയില്ലെങ്കിൽ നമുക്ക് ബയോപ്സി ചെയ്യാൻ പറഞ്ഞു, സർജനെ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടും ഇതിനൊരു മാറ്റവും ഇല്ല. അപ്പം എനിക്ക് മോളെയും കൊണ്ട് പോകാൻ പേടിയായി. ഞാൻ തന്നെ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പോയി ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങളോട് ഇത് സർജനെ കാണിച്ചിട്ട് വരാനല്ലേ പറഞ്ഞത്, അല്ലാതെ ഇതെനിക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഒരു മാസത്തിനുള്ളിൽ മോക്ക്, അവൾ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക, കുറേ എക്സാമൊക്കെ വരുന്നുണ്ട്, ഇത് പ്രാക്ടിക്കലുണ്ട്, വൈവയുണ്ട്, തിയറി എക്സാം ഉണ്ട്, ഇതെല്ലാം കുട്ടിക്ക് വിഷമമാവും, ഞങ്ങൾക്കും വിഷമമാവും, ഇതെന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതിൻ്റെ പുറകെ പോകണം. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവില്ല, ഞാനിവിടെ വരും, മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വരും. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ബസ്സിൽ ബുക്ക് ചെയ്ത് ഞാൻ ഇവിടേക്ക് പോന്നു, മോളെയും കൂട്ടി ഇവിടേക്ക് വന്ന്. കഴിഞ്ഞ് അതിൻ്റെ തലേ മാസം ഞാൻ ഉടമ്പടി പുതുക്കി പോയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. രാവിലെ തൊട്ട് ഉച്ച വരെ കുറേ സമയമുണ്ടായിരുന്നു. ഉച്ച വരെ ഞാനും മോളും ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, അവിടെ ഹാളിൽ ഇരുന്ന് പ്രാർത്ഥിച്ചു, നല്ല മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. ഓരോ ദിവസവും ഉടമ്പടി തൈലം വൈകുന്നേരം തേച്ച് കൊടുക്കും, കാശുരൂപം കയ്യിൽ പിടിക്കും, അങ്ങനെയൊക്കെ ചെയ്തു. ഇവിടെ വന്ന് അതുപോലെ എനിക്ക് അച്ഛനെ കിട്ട കാണാനുള്ള അവസരവും ലഭിച്ചു. സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കൊണ്ടുവന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ മോളുടെ ചെവിയുടെ പറഞ്ഞു, എവിടെയാ കുഞ്ഞേന്ന് ചോദിച്ചു. അപ്പോൾ അവൾ കാണിച്ചു കൊടുത്തു. അവിടെ സേത്ത് തേച്ചു, കാശുരൂപം തന്നു. ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അതിനുശേഷമാണ് ഇങ്ങനെ ഓരോ ദിവസവും ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മ ഇത് മാറുന്നൊന്നുമില്ല, വീണ്ടും തടിച്ച് തടിച്ച് വരികയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. പിന്നെ ഞാൻ വചനങ്ങളൊക്കെ എഴുതാൻ തുടങ്ങി. യഹോവേ ഞങ്ങളെ സൗഖ്യമാക്കണമേ, എപ്പോൾ ഞങ്ങൾക്ക് സൗഖ്യം വരും.
ഞങ്ങളെ രക്ഷിക്കണമേ, എന്നാൽ ഞങ്ങൾ രക്ഷപ്പെടും. പിന്നെ മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ഇതൊക്കെ ഞാൻ കുറേ പേപ്പറിൽ ഞാൻ എഴുതി. ഓരോ ദിവസം രാത്രി ഞാനിരുന്ന് കരഞ്ഞെഴുതും. അത് കഴിഞ്ഞ് ഓരോ ദിവസം കഴിയുമ്പോഴും ഇത് പിന്നെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പം അത് ചെറുതായി വരുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. ഒരു ദിവസം നോക്കിയപ്പോൾ അത് കാണാനില്ല. അങ്ങനെ ആ മുഴ മാതാവ് അത് എടുത്തു മാറ്റിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിറ്റേ പിറ്റേ ദിവസം കുറച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ തൊട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പം അവിടെ ഒന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, ഇനി അത് തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നീട് സ്കാൻ ചെയ്യാനൊന്നും പോയിട്ടില്ല. ഇപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു അത് മാതാവ് എടുത്തു മാറ്റി, ഇനിയൊരു അസുഖം അവൾക്ക് ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതേപോലെ അവളുടെ പി ജിയുടെ അഡ്മിഷൻ കാര്യം, വലിയ മാർക്കൊന്നും ഡിഗ്രിക്ക് ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഏറ്റവും നല്ലൊരു കോളേജിൽ തന്നെ മാതാവ് അവൾക്ക് അഡ്മിഷൻ തന്ന് അനുഗ്രഹിച്ചു. അതിൽ പരീക്ഷയിലാണെങ്കിൽ നല്ല മാർക്കോടെ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസായിട്ട് പാസ്സാവാനുള്ള അനുഗ്രഹവും മാതാവ് തന്നു. മകളെ കൊണ്ടുവന്ന് ഇവിടെ സാക്ഷ്യം പറയണമെന്ന് പറയാമെന്നായിരുന്നു ഞാൻ മാതാവിനോട് പറഞ്ഞത്. അതെന്നെ എനിക്ക് പറ്റിയില്ല. അതിന് മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പോഴെങ്കിലും ഞാൻ മകളെ കൂട്ടി വന്ന് പ്രാർത്ഥിച്ചു പോവാം, ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് ഞാൻ നേർന്നിരിക്കുകയാണ്. അതുപോലെ എൻ്റെ മകന് ഒരു പരീക്ഷ ബി ബി എക്ക് ഒരു പേപ്പർ കിട്ടാതെ രണ്ട് മാർക്കിൻ്റെ കുറവിനാണ് അവന് ഫെയിലായത്. അതിൽ റിവാലുവേഷന് കൊടുത്തിരുന്നു. റിസൾട്ട് അറിയാൻ ചെന്നപ്പോഴാണ് അറിയുന്നത് അതിൻ്റെ അവൻ്റെ ഫീസ് എൻ്റർ ആയിട്ടില്ലായിരുന്നു എന്ന്. അപ്പോൾ അവന് എത്രയോ കൊല്ലം നഷ്ടമായിപ്പോയി. പിന്നെ കൊറോണ വന്നു, സപ്ലിമെൻ്ററിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അതിലൊക്കെ അവന് തടസ്സങ്ങൾ നേരിട്ടു. രണ്ട് മൂന്നാല് വർഷമാണ് വെറുതെ പോയത്. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ പ്രാർത്ഥിക്കും, മകനെ എന്തെങ്കിലും ഒരു ജോലിക്ക് പോകാനോ പുതിയൊരു കോഴ്സിന് ചേരാനോ പറ്റുന്നില്ല, മാതാവേ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി ഗവൺമെൻറ് തന്നെ ഒരു സ്പെഷ്യൽ സപ്ലിമെൻ്ററി അലോട്ട് ചെയ്യുകയും അതിൽ അവന് പരീക്ഷ എഴുതാനും വിജയം വരിക്കാനും ഉള്ള അനുഗ്രഹം മാതാവ് തരികയും ചെയ്തു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഹസ്ബൻഡിനാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓരോ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരും. അപ്പോഴൊക്കെ ഞാൻ വലിയ വിശ്വാസമൊന്നുമില്ല ഭർത്താവിന്. എന്നാലും ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേച്ച് കൊടുക്കുമ്പം പുള്ളിക്ക് നല്ല സൗഖ്യം ഉണ്ടാവും. അതോടെ ഇപ്പോഴും തേച്ച് കൊടുക്കുന്ന ഉടനെ കുരിശ് വരയ്ക്കും, പ്രാർത്ഥിക്കാനും ഒക്കെ കൂടും. അങ്ങനെ വലിയൊരു മാറ്റം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായി.